ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആദ്യമേ തന്നെ എനിക്കിവിടെ വചനം സംസാരിക്കാൻ ലഭിച്ച അവസരത്തിനായി ദൈവത്തോടും വെല്ലിംഗ്ടൺ മാർത്തോമ്മാ കോൺഗ്രിഗേഷനോടും നന്ദി ആദ്യമേ അറിയിച്ചുകൊള്ളട്ടെ. ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം സഭാപ്രസംഗി 12-ാം അധ്യായം 1-ാം വാക്യം, Ecclesiastes chapter 12 verse 1. നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. Remember now your Creator in the days of your youth. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ കർത്താവേ, സ്വർഗീയ പിതാവേ, വാഴ്ത്തപ്പെട്ട അപ്പച്ച, ഈ ഒരു നല്ല ദിവസത്തിനായി ഞങ്ങൾ അങ്ങേ നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ഇന്ന് യുവജനസഖ്യ ഞായറായിട്ടും സൺഡേ സ്കൂൾ ദിനമായിട്ടും കൊണ്ടാടുകയാണല്ലോ. ഞങ്ങളുടെ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ യുവജനസഖ്യ യുവജനങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഏവരുടെയും ഭാവി അങ്ങയുടെ കരങ്ങളിൽ സുരക്ഷിതമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ. കർത്താവേ, ഇന്നിവിടെ വന്നു ചേർന്ന എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. വചനം സംസാരിക്കാൻ പോകുന്ന അടിയന്റെ നാവിനെയും കേൾക്കുന്നവരുടെ ഹൃദയത്തെയും ശക്തീകരിക്കണമെന്ന് മശിഹായുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊള്ളുന്നു. കേൾക്കുമാറാകണമേ. ആമേൻ. ഇന്ന് നാം യുവജനസഖ്യ ഞായറായിട്ടും സൺഡേ സ്കൂൾ ദിനമായിട്ടും കൊണ്ടാടുകയാണല്ലോ. ഈ വർഷത്തെ സഭയായി നിശ്ചയിച്ചിരിക്കുന്ന യുവജനസഖ്യത്തിന്റെ ചിന്താവിഷയം യൗവനം ക്രിസ്തുവിനോട് കൂടെ എന്നതാകുന്നു. എന്താണ് യൗവനം? ഒരു മനുഷ്യായുസിന്റെ ആവറേജ് ലൈഫ് സ്പാൻ 70 ഇയേഴ്സ് ആണ് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, അതിൽ ആദ്യത്തെ 13 വർഷം നമ്മുടെ ചൈൽഡ്ഹുഡും എബോവ് 45 നമ്മുടെ എൽഡർലി ഏജുമാണല്ലോ. In between 13 to 45 ആണ് നമ്മുടെ യൗവനകാലം. ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, നാം ഏവരും ഏറ്റവും കൂടുതൽ കടന്നു പോകുന്നത് നമ്മുടെ യൗവനകാലത്താണ്. യൗവനകാലത്തിലുള്ള ശക്തി, സൗന്ദര്യം, ഊർജം എല്ലാം ദൈവത്തിന്റെ ദാനമാണെന്നും അത് ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി നാം ഉപയോഗിക്കണമെന്നും നാം ഓർക്കേണ്ടതുണ്ട്. ഇന്ന് എനിക്കിവിടെ മൂന്ന് കാര്യങ്ങളാണ് പങ്കുവയ്ക്കുവാനുള്ളത്. ഒന്നാമത്തത് യൗവനക്കാരുടെ ശക്തി, സ്ട്രെങ്ത് ഓഫ് യങ് മെൻ. സദൃശവാക്യങ്ങൾ 20-ന്റെ 29-ൽ പറയുന്നു, യൗവനക്കാരുടെ ശക്തി അവരുടെ പ്രശംസ. The glory of young men is his strength. നമുക്കേവർക്കും അറിയാമല്ലോ, നാം ഏറ്റവും കൂടുതൽ എനർജറ്റിക്കും എന്തൂസിയാസ്റ്റിക്കും ഏറ്റവും കൂടുതൽ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചലഞ്ചസ് ഏൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്, ഏറ്റവും കൂടുതൽ ഡിസിഷൻ മേക്കിംഗ് ഫേസും കൂടിയാണ്. അതുപോലെ തന്നെ പ്രലോഭനങ്ങൾ അഥവാ ടെംപ്റ്റേഷൻസ് അതിലൂടെ വീഴുന്ന ഒരു കാലഘട്ടമാണല്ലോ നമ്മുടെ യൗവനകാലം. അതുകൊണ്ട് തന്നെ നാം ഏവരും ഓർക്കണം, നമ്മുടെ യൗവനശക്തി നാം ശരിയായ രീതിയിലാണോ ഉപയോഗിക്കുന്നത്? അത് ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ സ്നേഹിപ്പാനും സഹായിപ്പാനും കരുതുവാനും നാം ഉപയോഗിക്കണം.
നമ്മുടെ സമൂഹത്തിന്റെയും മറ്റുള്ളവരുടെയും രാഷ്ട്രത്തിന്റെ തന്നെ നന്മയ്ക്കായിട്ട് നാം അത് ഉപയോഗിക്കണം. നമുക്ക് ഏവർക്കും അറിയാമല്ലോ, ഒരു രാജ്യത്തിന്റെ ഡിഫൻസ്, പോലീസ്, മിലിറ്ററി എന്നിവയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്നത് യങ് ആൻഡ് സ്ട്രോങ് അഡൾട്ട്സിനെയാണ്. അതിന് അവരാദ്യം ഒരു റിട്ടൺ ടെസ്റ്റ് പാസ്സാവണം, പിന്നെ കഠിനമായ ഫിസിക്കൽ ആൻഡ് ഇന്റലിജൻസ് ടെസ്റ്റ് ഉണ്ട്. ഇതെല്ലാം പാസ്സായി ഏറ്റവും സ്ട്രോങ്ങും ഏറ്റവും സ്മാർട്ടും വിജിലന്റുമായിട്ടുള്ള യങ് അഡൾട്ട്സിനെയാണ് രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. സദൃശവാക്യങ്ങൾ 5:9 പറയുന്നു, നിന്റെ യൗവനശക്തി അന്യന്മാർക്കും നിന്റെ ആണ്ടുകൾ ക്രൂരനും കൊടുക്കരുത് എന്ന്. Do not give your youth to others, nor your years to cruel. നാം ഇതിന്റെ ഒരു മറുവശം ചിന്തിക്കുകയാണെങ്കിൽ, നമ്മുടെ യൗവനശക്തി നാം തെറ്റായ കാര്യങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ, നമുക്ക് ഏവർക്കും അറിയാം, യൗവനക്കാരെയാണല്ലോ നാം ഏറ്റവും കൂടുതൽ ടെററിസ്റ്റ് ഗ്രൂപ്പുകളിലും കൊലപാതകം, മോഷണം, കള്ളക്കടത്ത് എന്നിവയിൽ നാം കാണപ്പെടുന്നത് യൗവനക്കാരെ തന്നെയാണ്. നാം ഏവരും ഓർക്കണം, നമ്മുടെ യൗവനശക്തി നാം തിന്മയ്ക്കായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ, അനീതിക്കായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് സമൂഹത്തിന്റെയും രാഷ്ട്രത്തിന്റെ തന്നെ തിന്മയ്ക്കായിട്ട് മാറും. അവിടെ രാഷ്ട്രവും എല്ലാം നശിച്ചു പോകുവാനിടയാകും. 1973-ൽ കമ്മീഷൻ ചെയ്ത ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പ്രോജക്റ്റ് ആണല്ലോ ഇടുക്കി ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രോജക്ട്. ചെറുതോണി, പെരിയാർ എന്നീ പുഴയിലെ ദിശയില്ലാതെ അലസമായി ഒഴുകിക്കൊണ്ടിരുന്ന ജലത്തെ അവിടെ ഒരു ബാരിയർ കെട്ടി 3 ഡാമുകളിലായിട്ട് വെള്ളം ശേഖരിക്കുകയും അതിലെ ജലത്തെ ഒരു ടണൽ വഴി പാസ് ചെയ്ത് മൂലമറ്റം അണ്ടർഗ്രൗണ്ട് പവർ സ്റ്റേഷനിൽ എത്തിച്ച് അവിടെ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു. അത് കേരളമൊട്ടാകെ വെളിച്ചമായി മാറുന്നു. ഇലക്ട്രിസിറ്റി മാത്രമല്ല, ഈ ഒരു പ്രോജക്റ്റിലൂടെ അനേകർക്ക് ജോലി ലഭിക്കുകയും ഫാമിംഗ്, ഇറിഗേഷൻ, അഗ്രികൾച്ചർ എന്നിവയ്ക്ക് വളരെയധികം സഹായപ്രദമാവുകയും ചെയ്യുന്നല്ലോ. പ്രിയരെ, ഒരു ദിശയില്ലാതെ അലസമായി ഒഴുകിക്കൊണ്ടിരുന്ന ജലത്തെ നാം ശരിയായ ദിശയിൽ തിരിച്ചുവിട്ടപ്പോൾ അവിടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. നാം ഓരോരുത്തരും നമ്മുടെ യൗവനശക്തി ശരിയായ ദിശയിൽ തിരിച്ചുവിടുകയാണെങ്കിൽ അവിടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെടും. രണ്ടാമതായി എനിക്ക് പങ്കുവെക്കുവാനുള്ള ചിന്ത, യൗവനകാലത്ത് ദൈവത്തെ മറക്കരുത്. 2 ദിനവൃത്താന്തം 34:3 പറയുന്നു, അവന്റെ വാഴ്ചയുടെ 8-ാം ആണ്ടിൽ അവന്റെ യൗവനത്തിൽ തന്നെ തന്റെ പിതാവായ ദാവീദിന്റെ വഴികളിൽ വലത്തോട്ടോ ഇടത്തോട്ടോ മാറാതെ നടന്നു. ഇവിടെ നാം വായിക്കുന്നത് യോശിയ രാജാവിനെ പറ്റിയാണ്. യോശിയ രാജാവ് തന്റെ 8-ാമത്തെ വയസ്സിൽ രാജ്യഭരണം ഏൽക്കുകയും തന്റെ പിതാവിന്റെ വിശ്വാസത്തിൽ നിന്ന് ഇടത്തോ വലത്തോ മാറാതെ അവനെ അന്വേഷിച്ച് അവനിൽ വിശ്വസിച്ചു. ചെറു ബാലനായിരിക്കും തന്നെ രാജ്യഭരണം ഏറ്റെടുത്തു. പക്ഷേ അവന്റെ യൗവനകാലത്തിൽ അവൻ തന്റെ പിതാവായ ദാവീദിന്റെ ദൈവത്തെ അന്വേഷിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും ഓർക്കണമല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിന് സൺഡേ സ്കൂളും പ്രാർത്ഥനയും പള്ളിയും യുവജന സഖ്യവും എല്ലാം ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നാം നമ്മുടെ കുഞ്ഞുങ്ങളെ പള്ളിയിലേക്ക് പറഞ്ഞു വിടുവാനും അവരെ ദൈവത്തിലൂടെ ദൈവവചനത്തിലൂടെ വളർത്തുവാനും നാം ഓർക്കണം.
ഒരു പ്ലാവ് അത് അതിന്റെ ചെറിയ പ്രായ അത് ചെറുതായിരിക്കുമ്പോൾ നമുക്കതിനെ വളയ്ക്കുവാൻ സാധിക്കും. പക്ഷേ അത് വളർന്നു വലുതായി കഴിഞ്ഞാൽ നമുക്കതിനെ വളയ്ക്കുവാൻ സാധിക്കത്തില്ല, അത് ഒടിഞ്ഞു പോകും. വചനത്തിൽ പറയുന്നത് പോലെ ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. നാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചെറുപ്രായത്തിൽ സൺഡേ സ്കൂളിലൂടെ കൊടുക്കുന്ന ദൈവിക അടിസ്ഥാനം അവരവരുടെ യൗവനകാലത്തും അവരുടെ വാർദ്ധക്യകാലത്തും അവരതിൽ നിന്ന് വിട്ടുമാറുകയില്ല. എന്റെ ജീവിതത്തിൽ സൺഡേ സ്കൂളിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. എന്റെ അമ്മ ചെറുതായ സൺഡേ സ്കൂൾ സമയത്ത് എന്നെ ഒരു പാട്ട് പഠിപ്പിച്ചു. അത് പാട്ട് പഠിപ്പിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. എനിക്ക് എന്റെ സൺഡേ സ്കൂൾ സമയത്ത് സ്കൂളിൽ എക്സ്ട്രാ ക്ലാസ്സും സ്പെഷ്യൽ ക്ലാസ്സും വെക്കുവാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ അമ്മയോട് വന്ന് പറഞ്ഞു, അമ്മ എനിക്ക് സൺഡേ സ്കൂളിലും പള്ളിയിലും വരാൻ പറ്റത്തില്ല, പക്ഷേ സ്കൂളിൽ പോകണമെന്ന്. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു, മോനെ ഞാൻ ഈ പാട്ട് പാടിത്തരാം നിനക്ക്, നീ ഇത് കഴിഞ്ഞിട്ട് തീരുമാനിച്ചു നിനക്ക് പള്ളി പോകണോ അതോ വേണ്ടയോ എന്ന്. ഇങ്ങനെ ഞാൻ പാടാം. മമ്മി മമ്മി സൺഡേ അല്ലേ പള്ളി പോകേണ്ടേ, വേണ്ട വേണ്ട മോനെ ഇന്ന് ട്യൂഷന് പോകേണ്ടേ. മമ്മി മമ്മി സൺഡേ സ്കൂളിൽ പാട്ട് പഠിച്ചിടാം, കഥകൾ പഠിക്കാം, പ്രാർത്ഥനയും ഹാ എന്തൊരു സന്തോഷം. വേണ്ട വേണ്ട മോനെ നിന്നുടെ ഭാവി കളയേണ്ട, ഭാവിയിൽ നീ ഒരു വലിയവനാവാൻ എത്ര കൊതിച്ചു ഞാൻ. ഞാൻ ഇന്നെങ്ങും പോകുന്നില്ല പള്ളിയിലല്ലാതെ, എന്നുടെ ഭാവി താതൻ പക്കൽ സുരക്ഷിതമാണല്ലോ. പൈതൽ വളർന്നു ജ്ഞാനം നിറഞ്ഞു ആത്മബലം പൂണ്ടു എന്നാണല്ലോ വചനം, മമ്മി മറന്നു പോകല്ലേ. പൈതൽ വളർന്നു ജ്ഞാനം നിറഞ്ഞു ആത്മാവിൽ ബലപ്പെട്ടു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റിയാണല്ലോ വചനം പറയുന്നത്. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് തന്റെ മകന്റെ ഭാവിയെ പറ്റി ടെൻഷൻ അടിക്കുന്ന ഒരു മാതാവിനെയാണ്. അവനെ പള്ളിയിലും സൺഡേ സ്കൂളിലും വിടാതെ ട്യൂഷന് വിടാൻ ആഗ്രഹിക്കുന്ന മാതാവ്. പക്ഷേ നാം ആ ബാലനെ കാണുകയാണെങ്കിൽ അവന് പള്ളിയിൽ പോകുവാനും സൺഡേ സ്കൂളിലൂടെ പാട്ടുകളിലൂടെ കഥകളിലൂടെ കർത്താവിനെ കൂടുതൽ അറിയുവാൻ അവൻ ആഗ്രഹിച്ചു. അവന്റെ വിശ്വാസം അവന്റെ കർത്താവിന്റെ കരങ്ങളിൽ അവന്റെ ഭാവി സുരക്ഷിതമാണെന്ന്. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും അറിയണം, നമ്മുടെ കുഞ്ഞുങ്ങളുടെയും നമ്മളെല്ലാവരുടെയും ഭാവി നമ്മുടെ കർത്താവിന്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. കർത്താവിന് നമ്മളെ പറ്റി ഓരോരുത്തരെ പറ്റി ഒരു പദ്ധതിയുണ്ട്. അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ കുഞ്ഞുങ്ങളെ സൺഡേ സ്കൂളിൽ വിടുവാനും കർത്താവിലൂടെ വളർത്തുവാനും നാം ശ്രമിക്കണം. ഈ ഇടയ്ക്ക് വാട്സാപ്പിലൂടെ ഒരു മെസ്സേജ് കാണുവാൻ സാധിച്ചു. അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ഷിക്കാഗോയിലെ സ്കൂൾ ഓഫ് ഡിവിനിറ്റിയിൽ ക്ലാസ് എടുക്കുവാൻ ലോക പ്രശസ്തനായ ഡോക്ടർ പോൾ ടിലിച്ച് വരികയുണ്ടായി. അദ്ദേഹത്തിന് ഹീബ്രു ആൻഡ് ഗ്രീക്ക് ഭാഷയിൽ ഡോക്ടറേറ്റ് ഉണ്ടായിരുന്നു. തന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ആയിരക്കണക്കോളം യുവജനങ്ങൾ അവിടെ പങ്കെടുത്തു. തന്റെ ക്ലാസിന്റെ മധ്യത്തിൽ അദ്ദേഹം പറഞ്ഞു, ക്രിസ്തുവിനെ തെറ്റായി പറയുകയും അവൻ ഉയർത്തെഴുന്നേറ്റില്ല എന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. തന്റെ സ്റ്റഡീസും തന്റെ റെഫറൻസസും തെളിവുകളെല്ലാം വെച്ച് അവിടെ പ്രസ്താവിക്കുകയുണ്ടായി. 2.5 മണിക്കൂർ നീണ്ടു നിന്ന പ്രസംഗത്തിനൊടുവിൽ അദ്ദേഹം എല്ലാവരോടും ചോദിച്ചു, ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യമുണ്ടോ എന്ന്.
എല്ലാവരും തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അപ്പോൾ ക്ലാസ്സിന്റെ പുറകിൽ നിന്ന് ഒരു യുവാവ് എണീറ്റ് പറഞ്ഞു, ഡോക്ടർ പോൾ, എനിക്ക് താങ്കളോട് ഒരു ചോദ്യമുണ്ട്, ഞാൻ സ്റ്റേജിലോട്ട് വന്നോട്ടെ എന്ന്. ഡോക്ടർ പോൾ പറഞ്ഞു, ശരി വന്നോളൂ. ആ യുവാവ് തന്റെ ബാഗിലുണ്ടായിരുന്ന ഒരു ആപ്പിൾ കഴിച്ചുകൊണ്ട് സ്റ്റേജിലോട്ട് വന്നു. എന്നിട്ട് ഡോക്ടർ പോളിനോട് ചോദിച്ചു, ഡോക്ടർ പോൾ, എനിക്ക് താങ്കളെ പോലെ അറിവും വിദ്യാഭ്യാസവും നോളജും ഒന്നുമില്ല. പക്ഷെ താങ്കൾക്ക് പറയുവാൻ സാധിക്കുമോ ഞാൻ ഈ കഴിച്ച ആപ്പിളിന്റെ ടേസ്റ്റ് മധുരമാണോ അതോ കയ്പാണോ എന്ന്? ഒട്ടും ചിന്തിക്കാതെ തന്നെ ഡോക്ടർ പോൾ പറഞ്ഞു, എനിക്കെങ്ങനെ പറയുവാൻ സാധിക്കും ഞാൻ താങ്കൾ കഴിച്ച ആപ്പിളിന്റെ രുചി എന്താണെന്ന്? അപ്പോൾ യുവാവ് പറഞ്ഞു, ശരിയാണ്, താങ്കൾക്ക് പറയുവാൻ സാധിക്കത്തില്ല ഞാൻ കഴിച്ച ആപ്പിളിന്റെ രുചി എന്താണെന്ന്. അതുപോലെ തന്നെ ഞാൻ രുചിച്ചറിഞ്ഞ എന്റെ കർത്താവിനെ തെറ്റായി പറയുവാനും അങ്ങേക്ക് സാധിക്കത്തില്ല എന്ന്. എന്നിട്ട് യുവാവ് തന്റെ ബാഗിൽ നിന്ന് ബൈബിൾ എടുത്ത് സങ്കീർത്തനം 34:8 വാക്യം വായിച്ചു, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. തന്റെ പ്രഭാഷണ ജീവിതത്തിൽ ഇതാദ്യമായിട്ടാണ് ഡോക്ടർ പോളിന് ഇങ്ങനൊരു ചോദ്യം നേരിടേണ്ടി വന്നതും ആയിരക്കണക്കിന് അനേക രുചിച്ചറിഞ്ഞ കർത്താവിനെ തനിക്ക് മാത്രം രുചിച്ചറിയാതെ പോയതിൽ വിഷമിതനായി അദ്ദേഹം സ്റ്റേജ് വിട്ടിറങ്ങിപ്പോയി. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്, നാം നമ്മുടെ കർത്താവിനെ രുചിച്ചറിഞ്ഞവരാണോ? ജീവിതത്തിൽ അനേക പ്രതിസന്ധിയും പ്രതികൂല കാര്യങ്ങളും പ്രശ്നങ്ങളും നാം നേരിടുമ്പോൾ കർത്താവിന്റെ സ്നേഹവും അവന്റെ കരുതലും നാം രുചിച്ചറിയാതെ പോകരുത്. യഹോവ നല്ലവനെന്ന് നാം രുചിച്ചറിയണം. മൂന്നാമതായി എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്, യൗവനകാലത്തെ വില കുറച്ച് കാണരുത്. 1 തിമോത്തിയോസ് 4:12 പറയുന്നു, ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്. 2 തിമോത്തിയോസ് 2:22 പറയുന്നു, യൗവനമോഹങ്ങളെ വിട്ടോടണമെന്ന്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ യൗവനകാലം ഏറ്റവും ശ്രേഷ്ഠവും ഏറ്റവും മഹത്വപരമായ കാലം. ഈ ഒരു കാലത്താണല്ലോ നാം ഏറ്റവും കൂടുതൽ പ്രലോഭനങ്ങൾ, ടെംപ്ടേഷൻസ് നേരിടുന്ന ഒരു കാലഘട്ടം. മദ്യം, മയക്കുമരുന്ന്, ലഹരി, സോഷ്യൽ മീഡിയ എന്നിവയുടെ അഡിക്ഷൻ തോന്നുന്ന ഒരു കാലഘട്ടം, പ്രലോഭനങ്ങൾ വീഴുന്ന ഒരു കാലഘട്ടം. നാം ആലോചിക്കണം, നാം ദൈവത്തോട് വന്ന് തെറ്റിനോട് നോ പറയുവാൻ നമുക്ക് സാധിക്കണം. മദ്യം, മയക്കുമരുന്ന്, ലഹരി എന്നിവയോട് നമുക്ക് തികച്ചും നോ പറയുവാൻ സാധിക്കണം. പഴയ നിയമത്തിൽ നമുക്ക് വായിക്കുന്നത് പോലെ ദാനിയേലിന് മുൻപിൽ രാജാവ് വിഭവസമൃദ്ധമായ ഭക്ഷണവും വീഞ്ഞും വെച്ചു. പക്ഷേ പ്രലോഭനങ്ങളിൽ വീഴാതെ അവൻ തന്റെ ദൈവത്തിൽ വിശ്വസിച്ച് പ്രതിസന്ധിയെ തരണം ചെയ്തു. പ്രിയരെ, നാം ഓരോരുത്തരും നമ്മുടെ യൗവനമോഹങ്ങളെ വിട്ടോടി പ്രലോഭനങ്ങൾ വീഴാതെ നാം ക്രിസ്തുവിനോട് ചേർന്ന് അവന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. 1 തിമോത്തിയോസ് 4:12 തുടർന്ന് വായിക്കുന്നത് പോലെ വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കണം. നാം ഓരോരുത്തരും മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കണം. വാക്കുകൾ നാം സൂക്ഷിച്ചുപയോഗിക്കണം. മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ നാം ഒരിക്കലും ഉപയോഗിക്കരുത്.
നടപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയായി മാറണം. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ കരുതുവാനും നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവരെ കരുതുവാനും സ്നേഹിപ്പാനും സഹായിപ്പാനും നാം അതിനെ ഉപയോഗിക്കണം. അങ്ങനെ സമൂഹത്തിന് നന്മ നാം ചെയ്യണം. നിർമ്മലതയും വിശ്വാസം, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമല്ലോ. നാം സത്യസന്ധതയുള്ളവരായിരിക്കണം. നാം ഒരിക്കലും ദൈവത്തെ വിട്ടകന്ന് മാറരുത്. പ്രിയരെ, ഞാനിവിടെ മൂന്ന് കാര്യങ്ങളാണ് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. ഒന്ന്, യൗവനക്കാരുടെ ശക്തി. അത് ദൈവത്തിന്റെ ദാനമാണ് എന്നും അത് ദൈവിക കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിപ്പാനും സ്നേഹിപ്പാനും കരുതുവാനും നാം ഉപയോഗിക്കണം. രണ്ട്, യൗവനകാലത്ത് ദൈവത്തെ മറക്കരുത്. യോശുവ രാജാവിനെ പോലെ തന്റെ യൗവനകാലത്ത് തന്റെ പിതാവായ ദാവീദിന്റെ ദൈവത്തെ അന്വേഷിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്ത പോലെ നാം ഓരോരുത്തരും നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തണം. മൂന്നാമതായി ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, യൗവനകാലത്തെ വില കുറച്ച് കാണരുത്. യൗവനമോഹങ്ങളിൽ വീഴാതെ, പ്രലോഭനങ്ങളിൽ വീഴാതെ തെറ്റിനോട് നോ പറയുവാൻ നമുക്ക് സാധിക്കണം. മദ്യം, മയക്കുമരുന്ന്, ലഹരി എന്നിവയോട് തികച്ചും നോ പറയുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയായി മാറണം. അങ്ങനെ നമ്മുടെ യൗവനം ഒരു കഴുകനെ പോലെ പുതുക്കി നമുക്കേവർക്കും പറന്നുയരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
പ്രാർത്ഥിക്കാം.